ആ പയ്യൻ ആരുടെയോ ഭാര്യയായിട്ട് ശൃംഗരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പെൺകുട്ടി വന്ന് മൊബൈൽ തട്ടിയെടുക്കുന്നത്. പെൺകുട്ടി മൊബൈൽ തട്ടിയെടുക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ ചെക്കൻ ആ പെൺകുട്ടീനെ എടുത്തു പൊക്കി. ചേട്ടൻ എൻ്റെ ഈ ശരീരം കണ്ടില്ലേ? ഈ മൊബൈൽ വിറ്റ് കിട്ടുന്ന കാശ് കിട്ടിയിട്ട് വേണം ശരീരത്തെ പിടിക്കുന്ന എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചിട്ട് ശരീരം ഒന്ന് പുഷ്ടിപ്പിക്കാൻ. എന്നെ വിട്ടടാ. എത്ര നേരെ എൻ്റെ ചക്കരെ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ആ മൂദേവി ഇപ്പം ഇവിടുന്ന് പോയേ ഉള്ളൂ.
മുകളിലിരിക്കുന്ന ഈ മൂദേവി ഇതൊക്കെ കാണുന്നുണ്ടടാ അവന്റെ.
നീ പോയില്ലായിരുന്നോ? ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇത് പ്രാങ്കാ. ഇതുപോലെ ഞാൻ എവിടെയോ ചെയ്യാറുണ്ട്. ആ ഇതുപോലല്ല ഞാൻ രാവിലെ എണീക്കുമ്പോ ചെയ്യാറ്. പക്ഷെ ഇത്ര സ്പീഡ് ഉണ്ടാവാറില്ല ഞാൻ ചെയ്യുമ്പോ. ആ എന്ത് സുഖം, എന്ത് രസം. ആ കുളിരോട് കുളിര്, ഓ എന്ത് കുളിര്. കളി കാണാൻ വന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ കളിയാണ് കാണാൻ വന്നതെന്ന കാര്യം നിങ്ങൾ പലതവണ മറന്നിരിക്കുന്നു. ഗാലറിയിൽ നടക്കുന്ന കളി പുറത്ത് കാണിച്ചാൽ പേരുദോഷമുണ്ടാകില്ല. പക്ഷേ നിങ്ങളുടെ കളി പുറത്ത് കാണിച്ചാൽ നിങ്ങൾക്കത് വലിയ പേരുദോഷമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ കളിയിൽ മാത്രം ശ്രദ്ധിക്കുക, മറ്റുള്ളവർ ശ്രദ്ധിക്കാതിരിക്കുക.